ഇതാണ് ഒരു സഭയും സമൂഹവും സമുദായവും ഒക്കെ ചെയ്യേണ്ട ഉത്തമമായ ഒരു കാര്യം. കാരണം നമുക്ക് നമ്മുടെ നാടിനെ സംരക്ഷിക്കുകയാണ് വേണ്ടത്. അതിനകത്ത് ഒരു വേർവ്യത്യാസവുമില്ലാതെ എല്ലാവരും ഉൾപ്പെടുത്തി നമുക്ക് അത് മുന്നോട്ട് പോയേ പറ്റത്തുള്ളൂ. ഇന്ന് സ്പോർട്സാണ് ഏറ്റവും മികച്ച മാർഗം. ഫുട്ബോൾ ഉൾപ്പെടെ ക്രിക്കറ്റ് ഉൾപ്പെടെയുള്ള ഗെയിംസാണ് നമ്മുടെ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടും അവരെ കളിപ്പിച്ചുകൊണ്ടും നമുക്ക് നമ്മുടെ നാടിനെ സംരക്ഷിക്കാം ഡ്രഗ്സ് എന്ന മെനസിൽ നിന്ന്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ഡി ജി പിയെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, പഞ്ചാബും കേരളവും കൈവിട്ടുപോയി. പക്ഷെ നമ്മളങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. നമ്മുടെ ഇവിടുത്തെ സമുദായങ്ങൾ, സഭകൾ, രാഷ്ട്രീയ പാർട്ടികൾ, യുവജന സംഘടനകൾ ആരും തയ്യാറല്ല വിട്ടുകൊടുക്കാൻ. അതിന്റെയൊക്കെ തെളിവാണ് ഈ ഒരു ഫുട്ബോൾ മത്സരമെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അങ്ങനെ നാടുണരുമ്പോൾ ഈ വലിയ ഒരു മഹാമാരിയെ നമ്മൾ പരാജയപ്പെടുത്തിയിരിക്കും. ഏറ്റവും നല്ല മാർഗമാണ് സ്പോർട്സ്. കാരണം സ്പോർട്സിലൂടെ കുട്ടികളുടെ എനർജി ഡൈവേർട്ട് ചെയ്യുവാൻ, നല്ല ഒരു കാര്യം നല്ല ഒരു കാര്യത്തിലേക്ക് നമ്മൾ ഡൈവേർട്ട് ചെയ്ത് വിടുകയാണ്. അപ്പം ഈ ഡ്രഗ്സ് പോലുള്ള കാര്യങ്ങളിൽ നിന്നോ ശ്രദ്ധ തിരിയുമ്പോൾ നമ്മുടെ നാട് സംരക്ഷിക്കപ്പെടും. ഞാൻ എം എൽ എ അതിനുശേഷം എടുത്തൊരു കാര്യം, തീരുമാനമെടുത്തൊരു കാര്യം, പുതുപ്പള്ളിയിൽ സ്പോർട്സിന്റെ ഹബ്ബാക്കണമെന്ന്. ഞങ്ങളൊരു സ്പോർട്സ് ടർഫ് അവിടെ തുടങ്ങി കഴിഞ്ഞു. സ്കൂൾ കുട്ടികൾക്ക് ഫ്രീ ആണ്. ലാക്കാട്ടൂർ ഉമ്മൻചാണ്ടി സ്പോർട്സ് അറീന എന്ന് പറഞ്ഞ സ്ഥലത്ത് ചെന്നാൽ സ്കൂൾ കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് കളിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു സ്വിമ്മിംഗ് പൂളും ഇൻഡോർ സ്റ്റേഡിയം ഒക്കെ ഉണ്ടാക്കണമെന്നുള്ള ആഗ്രഹത്തിൽ നിൽക്കുകയാണ്. അത് ഒക്കെ സാധ്യമാവുമ്പോൾ യാതൊരു സംശയവും വേണ്ട, നമ്മൾ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ വിജയിക്കും. എനിക്ക് ഈ പി ആർ ഡി എസിനെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുക. അമരപുരം മേഖലയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുക. ഇത്രയും നല്ലൊരു ഫുട്ബോൾ ടൂർണമെന്റ് ഇവിടെ നടത്തി ലഹരിക്കുള്ള പോരാട്ടത്തിന് തുടക്കം, ഇത് തുടക്കം മാത്രമേ ഞാൻ പറയത്തുള്ളൂ. ഇനിയും എല്ലാ മാസവും അല്ലെങ്കിൽ എല്ലാ ആറു മാസം കൂടുമ്പോഴും ഇതേപോലത്തെ പരിപാടികൾ സംഘടിപ്പിച്ച് നമ്മുടെ മക്കളെ, നമ്മുടെ നാടിന്റെ സമ്പത്തിനെ സംരക്ഷിക്കുവാൻ നിങ്ങൾ കൂട്ടായി ശ്രമം നടത്തണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാം അനുമതിയോടുകൂടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
F C Falcon Muthalappara, Sporting F C കരിമലയും ഗ്രൗണ്ടിൽ ലൈനപ്പ് ചെയ്യേണ്ടതാണ്. ഈ ഒരു ഫുട്ബോൾ മത്സരത്തെ കിക്ക് ഓഫ് ചെയ്ത് ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ Puthuppally M L A Shri Chandy Oommen സാറിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. കൂടാതെ സഭാ നേതൃത്വം, യുവജന സംഘം ഭാരവാഹികൾ, ഇന്ന് ഈ വേദിയിലേക്ക് കടന്നു വന്നിട്ടുള്ള എല്ലാ നല്ലവരായ നാട്ടുകാരെ, സഹോദരി സഹോദരങ്ങളെ എല്ലാവരെയും ഈ ഒരു കിക്ക് ഓഫിലേക്ക് ഹാർദവപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.